വിശുദ്ധ എഴുതിയ സുവിശേഷം അധ്യായം പതിനാല് പതിനഞ്ച് മുതൽ മുപ്പത്തൊന്ന് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു കാരണം അവൻ നിങ്ങളോടത്ത് വസിക്കുന്നു നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും ഞാൻ നിങ്ങളെ അനാദരായി വിടുകയില്ല ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല എന്നാൽ നിങ്ങൾ എന്നെ കാണും ഞാൻ ജീവിക്കുന്നു അതിനാൽ നിങ്ങളും ജീവിക്കും ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങളറിയും എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവനെ വെളിപ്പെടുത്തുകയും ചെയ്യും യൂദാസ് യൂദാസ് കറിയത്തെയല്ല അവനോട് പറഞ്ഞു കർത്താവെ നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു എന്നാൽ ലോകത്തിനെ വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞതെന്താണ് യേശു പ്രതിവദിച്ചു എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റെതല്ല എന്നെ അയച്ച പിതാവിൻ്റെതാണ് നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇതു ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയയ്ക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ് അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിനെ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു എങ്കിലും അവന് എൻ്റെ മേൽ അധികാരമില്ല എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകം അറിയണം എഴുന്നേൽക്കു നമുക്ക് ഇവിടെ നിന്ന് പോകാം നമ്മുടെ ഭർത്താവായി ശ്രീ